ആരും ഞെട്ടരുത്. പ്രധാനമന്ത്രി പിണറായി വിജയൻ വിദേശകാര്യ സെക്രട്ടറിയെ നിയമിച്ചു. പ്രതിരോധ മന്ത്രിയെയും അദ്ദേഹം വൈകാതെ നിയമിക്കും. ഇങ്ങനെയാണ് വിവരങ്ങൾ എത്തുന്നത്. കേരളം വിദേശ നയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കായി വിദേശകാര്യ സെക്രട്ടറിയെ നിയമിച്ചു. എന്താണ് പിണറായി വിജയന്റെ മനസ്സിലിരിപ്പ് എന്നറിയാൻ സാധിക്കുന്നില്ല. വാസുകി IAS ആണ് അൽ കേരള രാജ്യത്തിന്റെ വിദേശകാര്യ സെക്രട്ടറി. വിദേശകാര്യങ്ങളിൽ സംസ്ഥാനത്തിന് യാതൊരു ഉത്തരവാദിത്വവുമില്ല. അപ്പോൾ പിന്നെ പ്രധാനമന്ത്രിയുടെ ജോലികൾ അദ്ദേഹം അങ്ങ് തനിയെ ചെയ്യുകയാണോ? അന്താരാഷ്ട്ര ബന്ധങ്ങൾ കേന്ദ്രത്തിന്റെ അധീനതയിലുള്ളതാണ്. ഏതെങ്കിലും സംസ്ഥാന വകുപ്പിന് വിദേശത്ത് നിന്ന് സഹായം വേണമെങ്കിൽ അവർ എല്ലായ്പ്പോഴും MEAയോ അതല്ലെങ്കിൽ ഇന്ത്യൻ എംബസിയോ ആണ് സമീപിക്കേണ്ടത്. അങ്ങനെ ഇരിക്കെയാണ് ഈ നിയമനം. ഈ നിയമനവുമായി ബന്ധപ്പെട്ടിപ്പോൾ സന്ദീപ് വാര്യർ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പ്രതികരിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്. അങ്ങനെ അൽ കേരള രാജ്യം പിറവിയെടുത്തു. സുഹൃത്തുക്കളെ, കേരളം വിദേശ നയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കായി വിദേശകാര്യ സെക്രട്ടറിയെ നിയമിച്ചു. വാസുകി IAS ആണ് അൽ കേരള രാജ്യത്തിന്റെ വിദേശകാര്യ സെക്രട്ടറി. ഭരണഘടന അനുസരിച്ച് വിദേശകാര്യം പൂർണ്ണമായും കേന്ദ്ര സർക്കാരിന് കീഴിലാണ്. രാജ്യത്ത് ഒരു സംസ്ഥാനത്തിനും സ്വന്തമായി വിദേശ രാജ്യങ്ങളുമായി ഇടപാട് നടത്താൻ ഭരണഘടന അനുവദിക്കുന്നില്ല. പിണറായിക്ക് എന്ത് ഭരണഘടന അല്ലേ? സർവ്വവിധ പ്രോട്ടോകോളുകളും ലംഘിച്ചുകൊണ്ട് വിദേശ നയതന്ത്ര പ്രതിനിധികളുമായി നേരിട്ട് കൊടുക്കൽ വാങ്ങലുകൾ നടത്തുന്നു. ദക്ഷിണേന്ത്യ വേറെ രാജ്യമാണ് എന്ന മട്ടിൽ യോഗം വിളിക്കുന്നു. പാർലമെന്റ് പാസാക്കിയ നിയമത്തിനെതിരെ നിയമസഭയിൽ പ്രമേയം കൊണ്ടുവരുന്നു. രാജ്യത്തിന്റെ അഖണ്ഡതയും ഐക്യവും തകർക്കുന്ന മട്ടിലുള്ള പിണറായി വിജയന്റെ ധാർഷ്ട്യത്തിന് ഒരന്ത്യം കുറിച്ചേ പറ്റൂ എന്നാണ് അദ്ദേഹം എഴുതിയിരിക്കുന്നത്. എന്തായാലും മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ കട്ടിംഗ് സൗത്ത് എന്നതിന് കേരളത്തിന്റെ ഒരു സപ്പോർട്ടാണോ ഈ ഒരു തീരുമാനത്തിലൂടെ ഉണ്ടാകാൻ പോകുന്നത് എന്ന് ആലോചിച്ചേ മതിയാകൂ. അല്ലെങ്കിൽ അതിനെക്കുറിച്ച് സീരിയസ് ആയി ചിന്തിക്കേണ്ട ഒരു സമയം സമാഗതമായി എന്ന് തന്നെ വേണം പറയാൻ. വിദേശകാര്യങ്ങളിൽ ഒരു സംസ്ഥാനത്തിന് യാതൊരു ഉത്തരവാദിത്വവുമില്ല. അങ്ങനെ ഇരിക്കെ ഭരണഘടനയുടെ യൂണിയൻ പട്ടികയിലെ വിഷയങ്ങളിലേക്കുള്ള ഒരു കടന്നുകയറ്റം തന്നെയാണിത്. വളരെ ഗൗരവമായി ഈ നീക്കം കാണേണ്ടതാണ്. ഇതൊരു വിചിത്രമായ ഉത്തരവാണ്. ബാഹ്യ സഹകരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുടെ അധിക ചുമതലയാണ് ഇനി വാസുകി IAS വഹിക്കാൻ പോകുന്നത്. നിലവിലുള്ള ചാർജുകൾക്ക് പുറമെ ഇതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഉദ്യോഗസ്ഥൻ ഏകോപിപ്പിക്കുകയും മേൽനോട്ടം വഹിക്കുകയും ചെയ്യുമെന്നാണ് അറിയുന്നത്. ന്യൂഡൽഹിയിലെ കേരള ഹൗസിലെ റെസിഡന്റ് കമ്മീഷണർക്ക് വിദേശ സഹകരണത്തിന്റെ കാര്യങ്ങളിൽ ഉദ്യോഗസ്ഥനെ സഹായിക്കാനും ന്യൂഡൽഹിയിലെ വിദേശകാര്യ മന്ത്രാലയവുമായും വിദേശത്തുള്ള ഇന്ത്യൻ എംബസികളുമായും മിഷനുകളുമായും ബന്ധപ്പെടാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വിദേശത്തുള്ള മലയാളികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വരുമ്പോൾ MEAയുമായി ബന്ധപ്പെടാൻ നിയോഗിക്കപ്പെട്ട ഒരു ഉദ്യോഗസ്ഥനുണ്ടാകും. ഇത് സാധാരണ ഒരു അനൗപചാരിക ക്രമീകരണമാണ്. ഇത് നോർക്കയുടെ ചുമതലയുള്ള സെക്രട്ടറിയോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ സെക്രട്ടറി റാങ്കിലുള്ള ഉദ്യോഗസ്ഥനുമാണ് കൈകാര്യം ചെയ്യുന്നത് കാര്യങ്ങൾ. കൂടാതെ MEA മറികടന്ന് ഇന്ത്യൻ എംബസികളുമായും ദൗത്യങ്ങളുമായും ഔപചാരികമായി ഇടപെടുന്ന സംസ്ഥാനങ്ങളും കേട്ടുകേൾവിയില്ലാത്തതും സ്ഥാപിത പ്രോട്ടോകോളുകൾക്ക് വിരുദ്ധവുമാണിത്. അന്താരാഷ്ട്ര ബന്ധങ്ങൾ കേന്ദ്രത്തിന്റെ അധീനതയിൽ ഉള്ളതാണ്. ഏതെങ്കിലും സംസ്ഥാന വകുപ്പിന് വിദേശത്ത് നിന്ന് സഹായം വേണമെങ്കിൽ അവർക്ക് എല്ലായ്പ്പോഴും MEAയോ അല്ലെങ്കിൽ ഇന്ത്യൻ എംബസിയോ സമീപിക്കാം. MEA Indian വിദേശ നയതന്ത്ര ദൗത്യങ്ങളുമായി ബന്ധപ്പെടാനും വിദ്യാഭ്യാസ മേഖലകളിൽ മറ്റു രാജ്യങ്ങളുമായി സഹകരിക്കാനുള്ള സാധ്യതകൾ ആരായാനും 2021 മുൻ IFS ഉദ്യോഗസ്ഥൻ വേണു രാജാമണിയെ ചീഫ് സെക്രട്ടറി റാങ്കിൽ ന്യൂഡൽഹിയിൽ സ്പെഷ്യൽ ഡ്യൂട്ടി ഓഫീസറായി LDF സർക്കാർ നിയമിച്ചിരുന്നു. സംസ്കാരം, ധനകാര്യം, നിക്ഷേപം ഒക്കെയാണെങ്കിലും MEAയുമായും എംബസികളുമായും മിഷനുകളുമായും മതിയായ ബന്ധമുള്ള ഒരു വിരമിച്ച വിദേശ സേവന ഉദ്യോഗസ്ഥന്റെ സേവനം പ്രയോജനപ്പെടുത്തുന്നതിന് അദ്ദേഹത്തിന്റെ നിയമനം കൂടുതൽ രാഷ്ട്രീയമായിരുന്നു. സംസ്ഥാനതല രാഷ്ട്രീയ നേതാക്കൾക്ക് ലഭ്യമല്ലാത്ത വിദേശ രാജ്യങ്ങളിലെ രാഷ്ട്രീയ സന്ദർശനങ്ങൾക്ക് ലോജിസ്റ്റിക് പിന്തുണ നേടാനുള്ള തന്ത്രപരമായ നീക്കമായാണ് ഇത് കാണുന്നത്. മുഖ്യമന്ത്രി കുടുംബാംഗങ്ങൾക്കും ക്യാബിനറ്റ് സഹപ്രവർത്തകർക്കുമൊപ്പം US, UK, Netherlands, Switzerland, UAE, Bahrain, Japan, ദക്ഷിണ കൊറിയ എന്നിവിടങ്ങളിൽ നിരവധി വിദേശ യാത്രകളും നടത്തിയിരുന്നു. എന്തായാലും ഇതൊരു ശരിയായ ഒരു വഴക്കമല്ല. ഇങ്ങനെയൊരു സംഭവം കേട്ടുകേൾവി പോലും ഇല്ലാത്തതാണ്. പക്ഷേ ഇങ്ങനെയൊരു നിയമനം നടന്ന മണിക്കൂറുകളായിട്ടും ദേശീയ തലത്തിൽ പോലും ഇതിനെതിരെ ചർച്ച നടക്കുന്നില്ല, അല്ലെങ്കിൽ ദേശീയ തലത്തിൽ പോലും ഇതിനെതിരെ ഒരു നടപടി വരുന്നില്ല. എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്തു എന്നൊരു ചോദ്യം വരുന്നില്ല. അതൊക്കെ കൊണ്ട് തന്നെ അൽ കേരള എന്ന ഒരു രാജ്യം ഒരു സ്വയം പ്രഖ്യാപിത രാജ്യമായി നിർമ്മിക്കാനാണോ, അല്ലെങ്കിൽ അങ്ങനെ ഒരു രാജ്യത്തെ ഉണ്ടാക്കിയെടുക്കാനാണോ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ തീരുമാനം എന്നുള്ള ചോദ്യം ഇപ്പോൾ ഉയരുകയാണ്. അതോ പ്രധാനമന്ത്രിയുടെ സ്ഥാനം അദ്ദേഹം തന്നെ സ്വയം അവരോധിച്ചെടുക്കുകയാണോ, പ്രധാനമന്ത്രിയുടെ ചുമതലകൾ അദ്ദേഹം തന്നെ സ്വയം ഏറ്റെടുക്കുകയാണോ എന്ന ചോദ്യം ഉയരുന്നു. എന്തായാലും ഇതിനെക്കുറിച്ച് ഒരു വ്യക്തമായ ഒരു തീരുമാനം, അല്ലെങ്കിൽ എന്താണ് ഈ പ്രശ്നത്തിൽ ഇങ്ങനൊരു തീരുമാനം പിണറായി വിജയൻ എടുക്കാൻ കാരണമായത് എന്നുള്ളതിന്റെ വ്യക്തമായ കാര്യങ്ങൾ പുറത്തുവരും എന്ന് തന്നെ നമുക്ക് അടുത്ത മണിക്കൂറുകളിൽ പ്രതീക്ഷിക്കാം. News desk Karma News.